Hello, welcome to FoodAddix by Neethu. രണ്ട് ദിവസമായി വീഡിയോ ചെയ്തിട്ട് കർക്കിടകം പ്രമാണിച്ച് ഇവിടെ നോൺ വെജ് വെപ്പിക്കണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കർക്കിടകം ഒന്ന് കഴിഞ്ഞ് രണ്ട് കഴിഞ്ഞ് മൂന്നായില്ലേ, ഇനി വേണമെങ്കിൽ ഒരു മീൻകറിയൊക്കെ വെക്കാം. അപ്പം ഞാൻ ഇന്ന് ഫിഷ് കറി വെച്ചു. അമ്മയൊന്നും കഴിക്കുന്നു തോന്നണില്ല, ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ അമ്പത് ശതമാനം തവിടുള്ള നല്ല കുത്തരിച്ചോറ്. ഞാൻ കുറച്ച് ചോറ് എടുക്കണം കേട്ടോ, ഡയറ്റ് ചെയ്യാന്നൊക്കെ എനിക്കൊരു ഐഡിയ ഉണ്ട്, നടക്കുമെന്നറിയില്ല. ഇത് അച്ഛന് വേണ്ടി ഉണ്ടാക്കിയ കറിയാണ്, ഫിഷ് ഇല്ലാത്ത ഫിഷ് കറി. ഞാനൊരു ഇത്തിരി എടുത്തു അത്. ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ, നമ്മുടെ അയിലക്കറി. ഇവനെ ഇരിക്കണ കണ്ടോ? ഇവനെ കാണുമ്പോൾ തന്നെ ചോറ് കൂട്ടി ഉണങ്ങിക്കാൻ വന്നില്ലേ? Perfect colour. Of, അതിൻ്റെ ആ ഒരു തിക്നെസ് നോക്കിയേ. അപ്പം നമുക്ക് കുറച്ച് അയിലക്കറിയുടെ ഗ്രേവിയും രണ്ട് പീസ് അയിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്പൂൺ വയ്ക്കാനുള്ള ഫുഡ് അഡിക്സിൻ്റെ മടി കാരണം സ്പൂണില്ലാത്ത അച്ചിങ്ങപ്പേരി കൊട്ടിയും എടുക്കാം. ഞാൻ കുറച്ച് അച്ചിങ്ങപ്പേരി എടുത്തു. ഇനി പ്രോട്ടീൻ ചെറുപയർ, ഇതിന് സ്പൂണില്ല, ഇത് ഞാൻ കുറച്ച് തട്ടിയെടുത്തു. നമ്മുടെ കടുമാങ്ങയുണ്ട്. ഉഫ്, കിടിലം കടുമാങ്ങയാണ്. കടുമാങ്ങയുടെ ചാറൊഴിച്ചു. ഇനി അതിലേക്ക് തന്നെ നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ കട്ട തൈര് കുറച്ചെടുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇത് തീർന്നു പോയി എന്ന് പറഞ്ഞാൽ പിന്നെയും ചോറെടുക്കും. ഇനി നമ്മുടെ സ്പെഷ്യൽ ഫിഷ് ഫ്രൈ. ഫ്രൈ അല്ല, പൊള്ളിച്ചതെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ കേട്ടോ, ഫ്രൈ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാനൊരു ഫിഷ് ഫ്രൈയും കൂടെ എടുത്ത് വെച്ചു. നമ്മുടെ ഗ്രീൻ പീസും കുറച്ച് പനീറും കൂടെ മിക്സ് ചെയ്ത്, സ്ഥലമില്ലേ, ഞാനിവിടെ സ്ഥലം ഉണ്ടാക്കിയിടും കേട്ടോ, മിക്സ് ചെയ്ത് ഉണ്ടാക്കിയത്. അപ്പം അതും കൂടെ ഇട്ടു. നമ്മുടെ പ്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പ്ലേറ്റിലൊക്കെ വാവ്, ഫിഷൊക്കെ കൂട്ടുകൊണ്ടുമ്പോഴുള്ളൊരു സുഖം നമുക്കുണ്ടാലോ. മീൻകറിയും ചോറും കൂടെ ഉരുള പിടിച്ചോണ്ടാം. നല്ല വെന്ത ചോറാണ്. ഇന്ന് പാത്ത് സ്കൂളിലേക്ക് എന്താ കൊണ്ടേന്നറിയോ? കഞ്ഞി. ആ കുട്ടി മാത്രം എന്താ അങ്ങനെയായെന്നറിയില്ല. സ്കൂളിലേക്ക് കഞ്ഞി കൊണ്ടുവന്ന ഏതെങ്കിലും പിള്ളേർ നിങ്ങൾക്കുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ഇഷ്ടം കഞ്ഞി. കഞ്ഞിയാണെങ്കിൽ മുഴുവൻ കഴിച്ചിട്ട് വരും, ചോറാണെങ്കിൽ ചിലപ്പോൾ ഇത്തിരി തിരിച്ചൊക്കെ കൊണ്ടുവരും. സമയം കിട്ടിയില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം നമ്മളതേ ശരിക്കും ഇങ്ങനെയല്ല കേട്ടോ, നല്ല ചൂട് ചോറ് ഉരുട്ടിയിട്ട് മീൻകറിയിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്താണ് കഴിക്കേണ്ടത്. ഞാനിപ്പോൾ തൽക്കാലം മൊത്തത്തിൽ അങ്ങോട്ട് കൂട്ടി കുഴച്ചു. ഞാൻ ഒന്നും കൂടെ ഡിപ്പ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്കൊരു പീസ് ഫിഷ് ഫ്രൈ പൊട്ടിച്ചതിൻ്റെ മുകളിൽ വെച്ചു കേട്ടോ. ആഹാ, ഇനി ഇത് കഴിക്കട്ടെ. പറയാതെ അയ്യോ, സൂപ്പർ. ഉരുട്ടാനുള്ളൊരു ക്ഷമ എനിക്ക് കിട്ടുന്നില്ല. അടുത്തത് നമുക്ക് ഇത്തിരി അച്ചിങ്ങപ്പേരി വയ്ക്കാം.
ഞാൻ മിക്കവാറും ചോറ് കുറച്ചും കൂടെ എടുക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തൈരും കടുമാങ്ങയും ആരെയും മറക്കാൻ പറ്റില്ലല്ലോ. അതിലേക്കും കുറച്ച് അച്ചിങ്ങപ്പേരി മിക്സ് ചെയ്തു. ഇതിൻ്റെ കൂടെ എന്താ കഴിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സൂപ്പർ. ചന്ദ്രക്കാരൻ മാങ്ങ, കണ്ണിമാങ്ങ അച്ചാറിട്ടതാണ്. അത് വീട്ടിൽ തന്നെ കിട്ടുന്ന ടേസ്റ്റ്. ഓ, ഇപ്പം ഇതിൽ ഏത് കോമ്പിനേഷനാണ് കഴിക്കേണ്ടതെന്ന് കൺഫ്യൂഷനായി. നല്ല എരിവുണ്ട്. One more try. മീനില്ലാത്ത മീൻ കറി. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ കഴിച്ചു. അച്ഛൻ ആദ്യം ഉണ്ടപ്പോൾ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് ആ കാണിച്ചു, അച്ഛൻ്റെ അടുത്തുള്ള വന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മീനില്ലാത്ത കറി ടേസ്റ്റാണ്, പക്ഷേ എൻ്റെ മീനിട്ട കറിയുടെ അത്രയൊന്നും വരില്ല കേട്ടോ. അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ. Bye bye.